ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ മൗനരാഗത്തിന്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹ മനോഹറും മനോഹറിൻ്റെ അടുത്ത കാമയും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് നമുക്ക് പോകണം കേട്ടോ, ഇനി ഇവിടെ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിനെന്താ, നമുക്ക് എത്രയും പെട്ടെന്ന് പോകാമല്ലോ, അതിനിപ്പോൾ യാതൊരു തടസ്സവും ഇവിടെ സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്നുള്ളൊക്കെ കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ താരയാണ്. അപ്പം താര ഒരു റൂമിലേക്ക് ഇങ്ങനെ വരുമ്പോൾ സരയു അവിടെ ഇരിക്കുക. അങ്ങനെ സരയുവിൻ്റെ അടുത്തേക്ക് താര ഇങ്ങനെ പതിയെ പതിയെ വരികയാണ്. അങ്ങനെ പതിയെ പതിയെ വന്ന് സരയുവിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും സരയുവിൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകുക. സരയു ആണെങ്കിൽ അപ്പോൾ ആ നടന്ന സംഭവം മുഴുവൻ സരയുവിൻ്റെ മനസ്സിലേക്ക് ഓടിക്കുതിച്ചിങ്ങനെ കയറി വരിക. അങ്ങനെ സരയു ഇങ്ങനെ ആ റോട്ടിൽ കൂടി ഇങ്ങനെ നടന്നിങ്ങനെ വരികയാണ്. അപ്പോൾ ഭയങ്കരമായിട്ടും ദാഹം, ദാഹിച്ച് വരണ്ട് വല്ലാത്തൊരവസ്ഥ നിൽക്കുമ്പോഴാണ് ഒരു പൈപ്പ് കാണുന്നത്. ഇങ്ങനെ സരയു ആ പൈപ്പ് തുറന്ന് വെള്ളം കുടിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പൈപ്പിലൊരു തുള്ളി പോലും വെള്ളം വരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ താര ഓട്ടോറിക്ഷ കയറി വരുന്നത്. അപ്പോൾ താര നോക്കുമ്പോഴേക്കും തൻ്റെ മകളിരുന്ന് വെള്ളത്തിന് വേണ്ടി ഇങ്ങനെ പൈപ്പ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോഴേക്കും താര ഓട്ടോറിക്ഷ നിർത്തി അവിടെ നിന്ന് ഇറങ്ങുക. ഇറങ്ങിയിട്ട് എന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ താരയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സരയു ആണെങ്കിലും എവിടെ എവിടെ മനോഹർ എവിടെ, അവനെ കണ്ടോ, മനോഹർ എവിടെയെന്ന് വെച്ചത്, അവൻ എവിടെയുണ്ടെങ്കിലും അവനെനിക്ക് തീർക്കണം. അപ്പോൾ താരയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. അങ്ങനെ പെട്ടെന്ന് തന്നെ സരയുവിൻ്റെ ആ ഒരു ഭാവം അങ്ങോട്ട് മാറുകയാണ്. അപ്പോൾ എൻ്റെ അമ്മയാണല്ലേ, അപ്പോൾ നിങ്ങൾ തന്നെയാ എൻ്റെ സ്വന്തം അമ്മയല്ലേ, എന്നെ പ്രസവിച്ച അമ്മയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് സരയു താരയെ. താരയും അതേപോലെ തന്നെ സരയുവിനെയും കെട്ടിപ്പിടിക്കണം. ഇവർ ഭയങ്കരമായിട്ട് സ്നേഹപ്രകടന പ്രകടനം അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സരയു പറയാ, എനിക്ക് എനിക്കറിയാം എനിക്കറിയാം നിങ്ങൾ എൻ്റെ അമ്മയെന്ന്, എനിക്കിപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ സങ്കടങ്ങൾ മുഴുവനോടെ പറയുക. അങ്ങനെ സരയുവിനെയും കൂട്ടിക്കൊണ്ട് താര ആ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ആലോചിച്ചതാണ് നമ്മുടെ സരയു ഈ കാര്യങ്ങൾ മുഴുവനും. ഇങ്ങനെ സരയു ചോദിക്കണം, നേരത്തെ വന്നത് ആരാണ്, കിരണും കല്യാണിയാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ എന്ന് താര പറയുകയാണ്. ഓ എനിക്കറിയാം, അവരെ ഞാൻ ഞാനിവിടെ ഉണ്ടായ കാര്യം പറഞ്ഞില്ലല്ലോ, ഒരിക്കലും പറയരുത്, ഇല്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യവും താരയും സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറയണ്ട, എനിക്കിനി അവരുടെ അടുത്തേക്ക് പോകാനായിട്ട് പറ്റില്ല, പക്ഷേ എൻ്റെ മോളെ മോളെ ഉപേക്ഷിക്കാനായിട്ട് എനിക്ക് കഴിയില്ല, അവളെനിക്ക് കാണണം, അവളെ വല്ലപ്പോഴെങ്കിലും അമ്മ കൊണ്ടുവരുമല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉറപ്പായിട്ട് ഞാൻ കൊണ്ടുവരാം, എന്തായാലും അവരെ ഇങ്ങോട്ട് വരുത്തേണ്ട കാര്യമില്ല, പക്ഷേ മോളെ നിനക്ക് അങ്ങോട്ട് പോകണ്ടേ എന്ന് താര ചോദിക്കുകയാണ്. വേണ്ട, എനിക്ക് അങ്ങോട്ട് പോകണ്ട, എൻ്റെ മോളവിടെ സുരക്ഷിതമായിരിക്കും, കാരണം ആൻറ്റിയും കിരണിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എൻ്റെ മോളെ നല്ല അടിപൊളിയായിട്ട് തന്നെ നോക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ മനസ്സിലെ ഇപ്പോൾ ഒറ്റൊരു വൈരാഗ്യമുള്ളൂ, മനോഹർ, അവനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചമ്മേ, എൻ്റെ മോളേക്കാൾ ഉപരിയായിട്ട് ഞാൻ അവനെ സ്നേഹിച്ചു. പക്ഷേ അവൻ എന്നെ വഞ്ചിക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ലേ എൻ്റെ മനസ്സാകെ തകർന്ന് തരിപ്പണായി പോയി അമ്മേ. അവനെ ഞാനിനി വെറുതെ വിടില്ല. അവനെ എനിക്ക് ജയിലിൽ കയറ്റണം. എന്നിട്ട് ജയിൽ ശിക്ഷ കഴിഞ്ഞ് അവൻ ഇറങ്ങൂലേ, ഇറങ്ങിക്കഴിയുമ്പോഴേക്കും അവനെ ഞാൻ തീർക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തിനാ അവൻ്റെ പിന്നാലെ പോകുന്നത് എന്തിനാ എന്നിങ്ങനെ ചോദിക്കാം. അവൻ്റെ പിന്നാലെ പോകുന്നത് എന്തിനാണെന്നോ? ഹ, എന്നെ എത്രമാത്രം അവൻ വഞ്ചിച്ചെന്നറിയാവോ? ഓരോ കാര്യങ്ങളും അവൻ എന്നോട് പറയുമ്പോഴൊക്കെ അതിലൊക്കെ ഞാൻ വിശ്വസിച്ചിരുന്നു, വിശ്വസിച്ച് മതിമറന്നിരുന്നു. പക്ഷേ എന്നെ അവൻ വഞ്ചിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. എത്രയെത്ര പെണ്ണുങ്ങളുടെ ജീവിതമാണ് അവൻ നശിപ്പിച്ചിട്ടുള്ളത്. ആ അവനെ ഞാൻ വെറുതെ വിടണമെന്നോ? ഒരിക്കലുമില്ല, ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. ഇനി അവനെ തീർക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഞാനിവിടെ ഉള്ള കാര്യം ആരോടും തുറന്നു പറയരുതമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നമ്മുടെ സരയു ആണെങ്കിൽ താരയെ അങ്ങോട്ട് അങ്ങേയറ്റം സ്വീകരിക്കുകയാണ് അമ്മ എന്നുള്ളൊരു സ്വീകരണം. കാരണം ഇപ്പൊ ശാരി വെറും ആന്റിയായി മാറിയിരിക്കുകയാണ് സരയുവിൻ്റെ മുന്നിൽ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് കിരണും കല്യാണിയും കൂടി വീട്ടിലെത്തുകയാണ്. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ദീപയാണെങ്കിൽ കഥ തുറന്ന് നോക്കുക. അപ്പം ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ സരയുവിനെ കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, കാണാൻ പറ്റിയില്ല, അവൾ അവിടെ ഇല്ല. ദൈവമേ, ഈ കുട്ടി ഇത് എവിടെ പോയി? ആ ശാരി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. ശാരി ഒരുപാട് നേരം കരഞ്ഞ് തൻ്റെ മകളെ കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാനാണെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല മക്കളെ. ഹും, അനുഭവിക്കട്ടെ, ശരിക്കും അനുഭവിക്കട്ടെ. ഇതിനൊക്കെ അവർ ചെയ്തു കൂട്ടിയ പാപമൊക്കെ നിസ്സാരമാണോ? അല്ലല്ലോ, അത്രയ്ക്കും വലിയ പാപങ്ങളല്ലേ അവർ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അനുഭവിക്കട്ടെ, രണ്ടെണ്ണം അനുഭവിക്കട്ടെ. പക്ഷേ സരയു ഇപ്പൊ പഴയതുപോലെയല്ല, അവളുടെ മനസ്സൊക്കെ മാറി. അവളിപ്പോ താരയാൻറ്റിയെ അംഗീകരിക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇപ്പോ അവൾക്ക് അവളുടെ മകളെ വിട്ടുകളയാനൊന്നും പറ്റിയൊന്നുമില്ല. ഇപ്പോ മനോഹറിനെ തകർക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ അവളുടെ മനസ്സിലുള്ളൂ. അല്ലാതെ എന്നോടോ കല്യാണിയോടോ ഒട്ടും വൈരാഗ്യം അവൾക്കില്ല എന്ന കാര്യവും കിരണും കല്യാണിയൊക്കെ ഇങ്ങനെ തുറന്നു പറയുക. എന്നാലും ദീപയ്ക്ക് വല്ലാതെ ടെൻഷനാണ്. പക്ഷേ സരയൊന്ന് ആ ഹോസ്പിറ്റലിൽ വന്നത് ഈ മനോഹറിനെ കൊല്ലാൻ വേണ്ടി തന്നെയാണ്. കാരണം അച്ഛൻ കിടക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് മനോഹർ കിടക്കുന്നുണ്ടെന്ന് അവൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് വന്നത്. അവിടെയും കാണാതായി കഴിഞ്ഞപ്പോഴേക്കും അവളെ എങ്ങോട്ടോ സ്ഥലം വിട്ടതാ, ഇനി അവളെ കണ്ടുപിടിക്കാതെ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല എന്ന് പറയാം. ഇങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ മനോഹറിനെ മറിയത്തെയാണ്. അപ്പോൾ മറിയം പറയാ, ആ പിന്നെ പോകണ്ടേ നമുക്ക്, പിന്നെ മറിയം പോണം, ഇനിയിപ്പോൾ വെച്ച് താമസിക്കേണ്ട യാതൊരു കാര്യമില്ല. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കേ നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി ഒത്തിരി പേരുണ്ടാവും. അയ്യോ അതൊക്കെ വേണമായിരുന്നോ? അല്ല ഒരു പ്രാവശ്യം നമുക്ക് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും പോകാനായിട്ട് പറ്റിയില്ല. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കുറേ വിശ്രമിച്ച് അതിനൊക്കെ ശേഷം മോളെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അതൊന്നും സാരമില്ലെന്നേ, ഇപ്പം ഏതായാലും പറഞ്ഞല്ലോ. അത് മാത്രമല്ല എൻ്റെ വില്ലല്ലേ മുകളിലും കുറച്ച് പേര് താമസിക്കുന്നുണ്ട്. ആ എന്നാ തീർന്നു, ഇനി ഒരു കാര്യവും നടക്കില്ല അല്ലേ, ഇനിയിപ്പോൾ വിശ്രമിക്കാനൊന്നും പറ്റില്ല. അതിനെന്താന്നേ, ഹാ ഇപ്പൊ തലയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഏയ് ഇല്ലെന്നേ, എനിക്ക് അവിടെ നിന്ന് എത്തിപ്പെട്ടാൽ മതി.
നമുക്ക് ഏതായാലും പുറപ്പെട്ടാലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഉറപ്പായിട്ടും നമുക്ക് പുറപ്പെടാമെന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഹോട്ടലിലെ മാനേജർ വരികയാണ്. ആ നിങ്ങൾ ഇറങ്ങുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഞങ്ങൾ ഇറങ്ങാം, ഇനി കൂടുതൽ നേരം ഇവിടെ നിൽക്കുന്നില്ല, ഏതായാലും കണ്ടതിലും ഇവിടെ വന്ന് നിന്നതിലും ഒക്കെ വളരെയേറെ സന്തോഷമുണ്ട് കേട്ടോ, ഇനി എപ്പോഴാണ് കാണുന്നത്, ആ ഇനി വരുമ്പോൾ കാണാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും മാനേജർ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, പോടാ നിന്റെ അവസാനത്തെ പോക്കായിരിക്കും പോകുന്നത് എന്നും പറഞ്ഞ്. അങ്ങനെ ഇവ രണ്ടുപേരും കാറിലൊക്കെ കയറുകയാണ്. മനോഹറാണെങ്കിൽ ഭയങ്കര സമാധാനത്തോടെ ആശ്വാസത്തോടെ ഇങ്ങനെ ഇരിക്കുക. മറിയാണെങ്കിൽ ചോദിക്കുക, എന്താ എന്താ ഇങ്ങനെ ആലോചിച്ചത്, എന്താ പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഏയ് വിഘ്നങ്ങളൊന്നും വരുത്തല്ലേ വിഘ്നേശ്വരാ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ മറിയുവാണെങ്കിൽ എടാ നിനക്ക് വിഘ്നങ്ങൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളടാ, ഞാൻ ആരാണെന്ന് നീ ശരിക്കും തിരിച്ചറിയോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വണ്ടി എടുക്കുക. അപ്പോൾ ഈ ഡ്രൈവർ ഇങ്ങനെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു റൂട്ട് പോവുകയാണ് ഈ ഡ്രൈവർ. അപ്പോൾ ആ ഒരു റൂട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനോഹർ ചോദിക്കണത് എങ്ങോട്ടാ പോകുന്നത്, ഇതെന്താ ഈ വഴി പോകുന്നത്, ഈ വഴിയല്ലേ പോകേണ്ടത്, നേരെ വഴിയല്ലേ പോകേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അയ്യോ അതൊന്നും പേടിക്കണ്ടെന്നേ, ആ ഈ റൂട്ട് പോകാം, ഇവിടെ കൂടി പോയാൽ പെട്ടെന്ന് എത്തും. അല്ല ചേട്ടാ, ഡ്രൈവർ ചേട്ടാ, അല്ല ചേട്ടാ എന്നിങ്ങനെ ചോദിക്കാം. മറിയ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അല്ലാതെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും. അപ്പം മനോഹർ ഞെട്ടിപ്പോയി, അഞ്ച് മിനിറ്റോ, അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എത്തൂന്നേ, ആ വഴി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പരിചയമുള്ള പലരും ഉണ്ടാവുമല്ലോ, നിങ്ങളല്ലേ പറഞ്ഞത് നമ്മൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പിടിക്കും, പിന്നെ തടസ്സമൊക്കെ വെക്കുമെന്ന്, അതുകൊണ്ട് നമുക്ക് ഈ വഴി തന്നെ പോയാൽ മതി എന്ന് മറിയം പറയണം. ശരി, മറിയം പറഞ്ഞ അനുസരിച്ച് നമുക്ക് പോകാം, മനോഹറിൻ്റെ ലക്ഷ്യങ്ങളാണല്ലോ വലുത്. അപ്പോൾ നമ്മിനി ഏതെങ്കിലും അപകടത്തിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമല്ലോ, പിന്നെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ, മരിച്ചാലും നമ്മൾ ഒരുമിച്ചല്ലേ മരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ മറിയം നീ ഇപ്പം മരിക്കണ കാര്യത്തെക്കുറിച്ച് പറയല്ലേ, നിൻ്റെ ഒത്ത് നിൻ്റെ കൂടെ എനിക്ക് ഒരുപാട് നാൾ ജീവിക്കാനുണ്ട്, എൻ്റെ ലക്ഷ്യങ്ങളെല്ലാം എനിക്ക് പൂർത്തിയാക്കണം, എനിക്കൊരു കോടീശ്വരനാകണം എന്ന രീതിയിൽ മനോഹർ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ ആ പിന്നെ മറിയം അന്നത്തെ പോലെ ആകുമോ? അന്ന് നീ ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് എടുക്കാൻ മിസ്സായി പോയായിരുന്നു, ഇന്നതുണ്ടോ? ഉണ്ടെന്നേ, പേടിക്കണ്ട, എല്ലാം കറക്റ്റ് കറക്റ്റായിട്ടുണ്ട് എന്നൊന്ന് കാണിച്ചേ, എനിക്കൊരു വിശ്വാസക്കുറവ്, ദേ ഇത് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇത് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇപ്പൊ സമാധാനായില്ലേ എന്ന് പറഞ്ഞ് മറിയം ആ ഒരു ബാഗിനുള്ളിലേക്ക് ആ ടിക്കറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും എടാ നിന്നെ ഞാൻ എത്തിക്കോടാ, എത്തിക്കേണ്ട സ്ഥലത്ത് നിന്നെ ഞാൻ എത്തിക്കും എന്നും പറഞ്ഞ് അപ്പൊ ഇവര് നേരെ ചെന്നിറങ്ങിയത് ഒരു പോലീസ് സ്റ്റേഷന്റെ മുന്നിലാ. ഇത് കണ്ട മനോഹർ ഞെട്ടിപ്പോവാണ്. മറിയം എന്താ ഇതിവിടെ, ഇവിടെ എന്താ പോലീസ് സ്റ്റേഷന്റെ മുന്നിലോ, ഇതെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ആഹാ അതെ, ഇവിടെ എൻ്റെ പരിചയത്തിലൊരു അങ്കിളുണ്ട്, ഇവിടുത്തെ എസ് ഐയാ, ആ അങ്കിളൊന്ന് കണ്ടിട്ട് പോകാം. എൻ്റെ നിന്റെയും കല്യാണം കഴിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്കിൾക്കൊരാഗ്രഹം നിന്നെ കാണുമെന്ന്, അതുകൊണ്ട് നമുക്ക് അങ്കിളെ ഒന്ന് കണ്ടിട്ട് പോകാം. ഒന്ന് പോകാൻ മറിയാം, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഇതെങ്ങനെയാണെങ്കിൽ നേരത്തെ എന്നോട് പറയായിരുന്നില്ലേ? എന്നോട് എന്താ പറയാതിരുന്നത്? അത് പിന്നെ നിന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ വരില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ നിന്നോട് പറയാതിരുന്നത്. എന്നാലും ഞാൻ വരുന്നില്ല. ഏതായാലും നീ കണ്ടിട്ട് പോയാൽ മതി. ഇവിടുന്ന് ഇനിയൊരു പത്ത് മിനിറ്റ് കൂടെ ഉള്ളന്നേ എയർപോർട്ടിലേക്ക്. ദേ മറിയാം, എന്നോട് കള്ളം പറയാൻ നിൽക്കരുത്. ഇവിടേക്ക് എനിക്ക് ഒരുപാട് സ്ഥലം അറിയാം. ഇവിടെ ഇവിടുന്ന് മുക്കാൽ മണിക്കൂറുണ്ട് എയർപോർട്ടിലേക്ക് പോകാൻ. ആ മുക്കാൽ മണിക്കൂറെങ്കിൽ മുക്കാൽ മണിക്കൂർ. ഇപ്പം ഏതായാലും ഞാൻ പറഞ്ഞ പോലെ നീ കേട്ടാൽ മതി. നീ ഏതായാലും ഇറങ്ങാനായിട്ട് നോക്ക്. ഞാൻ വരുന്നില്ല. ഞാനെന്തിനാ നിന്റെ അങ്കിളെ കാണാൻ വേണ്ടി? നീ പോകാൻ നോക്ക്. ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ? അല്ലേ ഞാൻ അങ്കിളെയും കൂട്ടി ഇങ്ങോട്ട് വരുവേ, പിന്നെ സീനാവും. നീ ഇറങ്ങി വാന്ന് എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിനെ വലിച്ചിറക്കുകയാണ് ഈ മറിയം. അങ്ങനെ മറിയം മനോഹറും കൂടി ഇങ്ങനെ നടക്കുക. ആ സമയത്ത് എന്താ നിനക്ക് പേടിയാവുന്നുണ്ടോ? പേടിയോ? ഞാനെന്തിനാ പേടിക്കുന്നത്? എനിക്കൊരു പേടിയില്ല. നമ്മൾ നല്ല കൂളായിട്ടല്ലേ പോകുന്നത്. ആ പേടിയില്ലല്ലേ, എങ്കിൽ വാ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് അങ്കിളെ കണ്ട് സംസാരിച്ചിട്ടൊക്കെ സമാധാനത്തോടെ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് വരിക. അപ്പൊ ദേ വരുന്നു നമ്മുടെ കല്യാണിയും കിരണും കൂടി. അപ്പൊ കല്യാണിയെയും കിരണിനെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനോഹർ ഞെട്ടിപ്പോയി. അപ്പൊ മനോഹർ ചോദിക്കാണ്, ഇവരെന്താ ഇവിടെ? ഏ ആര്? അവരോ? അവരാരാ? നിനക്കറിയോ അവരെ? അപ്പൊ മനോഹർ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ നമ്മുടെ മറിയം പറയണ, ഓ എനിക്ക് ഓർമ്മയുണ്ട് ഇവരെ, എനിക്ക് നല്ല കണ്ട് പരിചയം ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ കല്യാണിയും കിരണും കൂടി നേരെ ഇവരുടെ മുന്നിലേക്ക് വന്ന് നിൽക്കാണ്. ആ മേഡം, മേഡത്തിന് എന്നെ ഓർമ്മയുണ്ടോ എന്ന് കിരൺ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഞാൻ നിങ്ങളുടെ ഓഫീസിൽ വന്നല്ലേ? അതെ അതെ, ഓഫീസിൽ വന്നതാണ്. അയ്യോ മേഡം, ഇതാരാണ് മേഡം എന്ന് മനോഹറിനെ ചൂണ്ടിക്കാണിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇതെൻ്റെ ഹസ്ബൻഡ്. ഹസ്ബൻഡോ? ആ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആള് എൻ്റെ ഹസ്ബൻഡ്. അപ്പോ മനോഹറിനെ പിടിച്ചിർത്തി, ഇത് എത്രാമത്തെ കെട്ടാടാ നിന്റെ? ആ അതൊക്കെ ഇരിക്കട്ടെ മേഡം. ആ മേഡം മേഡം എൻ്റെ ഓഫീസിൽ വന്ന കൺസ്ട്രക്ഷൻ്റെ കുറേ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞായിരുന്നല്ലോ, പിന്നീടെന്താ മേഡം അതൊന്നും വേണ്ടാന്ന് പറഞ്ഞത്? അയ്യോ അത് പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ഒരു ഏർപ്പാടും വേണ്ട, വേറെ കമ്പനി പോയി നമുക്ക് ഏർപ്പാടുകളെല്ലാം നടത്താം എന്ന് പറഞ്ഞത് കൊണ്ടാ ഞാൻ പിന്നെ അതിൽ നിന്ന് മാറി നിന്നത് എന്ന് പറയുക. ഇത് കേട്ട കിരണാണെങ്കിൽ എന്താടാ ഞങ്ങളുടെ കൺസ്ട്രക്ഷനിൽ എന്താടാ കുഴപ്പം എന്ന് ചോദിക്കുക. മനോഹർ ഇത് കേട്ടപ്പോൾ ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ നിന്ന് പോവുകയാണ്. കല്യാണിയും കിരണും കൂടി മനോഹറിനെ അവിടെ ഇട്ട് പൊളിച്ചടുക്കുന്ന രീതിയിൽ നല്ല രണ്ട് വർത്തമാനം അങ്ങോട്ട് പറയുക. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see you, bye bye.